ഇന്നേക്ക് കൃത്യം ഒരു മാസത്തിന് ശേഷം സെപ്റ്റംബർ 26-ാം തീയതി ചണ്ഡീഗഡിലെ വ്യോമതാവളത്തിൽ വെച്ച് വ്യോമസേന MiG-21 ഒരു യാത്രയയപ്പ് നൽകുമ്പോൾ അതെല്ലാ തരത്തിലും അതിവൈകാരികമായിരിക്കും. ഒരാഴ്ച മുൻപാണ് ഈ MiG-21 വിമാനങ്ങളുടെ അവസാന ഔദ്യോഗിക പറക്കൽ നടത്തിയത്. അതും ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി AP Singh തന്നെയായിരുന്നു പൈലറ്റ്. 1963-ലാണ് ഇന്ത്യക്ക് ആദ്യ ബാച്ച് MiG-21 വിമാനങ്ങൾ ലഭിക്കുന്നത്. അതിൽ 13 വിമാനങ്ങളുണ്ടായിരുന്നു. സോവിയറ്റ് നിർമ്മിതമാണ് ഈ വിമാനങ്ങൾ. വ്യോമസേനയുടെ, ഇന്ത്യൻ സൈന്യത്തിന് തന്നെ നട്ടെല്ലായി എന്ന് പറയാൻ സാധിക്കുന്ന ഒരു വിമാനം കൂടിയായിരുന്നു അത്. 6 പതിറ്റാണ്ടുകൾ നീണ്ട ഒരു സർവീസാണ്, സേവനമാണ് ആ വിമാനം നമുക്ക് നൽകിയിരിക്കുന്നത്. അതിലും ഒരുപാട് പോരാട്ടങ്ങൾ കണ്ടിട്ടുള്ള വിമാനമാണ്. 1960-കളിൽ ഇൻഡോ ചൈന യുദ്ധം, 71-ലെ ഇൻഡോ പാക് യുദ്ധം, മാത്രമല്ല 1999-ലെ കാർഗിൽ യുദ്ധം, പാകിസ്ഥാൻ്റെ അറ്റ്ലാന്റ വിമാനത്തിനെല്ലാം തന്നെ തകർത്തെറിയാൻ സാധിച്ച നമ്മുടെ ഒരു കുന്തമുന തന്നെയായിരുന്നു സുഖോയ് 30 Mark 1 വിമാനങ്ങൾ. വ്യോമസേനയുടെ ഭാഗമായതോടുകൂടിയാണ് MiG-21-ന്റെ ഉപയോഗം അത് താരതമ്യേന കുറഞ്ഞു വന്നത്. അവസാന കാലത്തിലെല്ലാം സഞ്ചരിക്കുന്ന ശവപ്പെട്ടി, അതായത് ഫ്ലൈയിങ് കോഫിൻ എന്നുള്ള ചീത്തപ്പേര് കൂടി കേട്ടിരുന്നു. കാരണം ഒന്നിനു പിറകെ ഒന്നായി ഒരു വർഷത്തിനിടയിൽ തന്നെ നിരവധി അപകടങ്ങൾ ഈ MiG-21 വിമാനത്തിലുണ്ടായിരുന്നു. ഇന്ത്യ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള തേജസ് എന്ന വിമാനം, ആ വിമാനങ്ങളായിരിക്കും എന്തായാലും ഇനി MiG-21 എന്ന് പറയുന്ന വിമാനങ്ങൾക്ക് പകരക്കാരനായി മാറുക.